നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിൽ ബി ജെ പി ഭരണത്തിൽ വന്നതിനു ശേഷം രാജ്യത്ത് വർഗീയതയും അനീതിയും അസമത്വവും വർദ്ധിക്കുകയാണെന്നതിൽ ആർക്കും സംശയമുണ്ടാകില്ല. ജനങ്ങളുടെ അവകാശങ്ങൾ വെട്ടിക്കുറച്ച് ഭരണഘടനയുടെ മൂല്യങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഇന്ത്യ ഉള്ളത്. രാജ്യത്ത് വർഗീയത, അസമത്വം, അനീതിക്കെതിരെയും ജനാധിപത്യത്തെ സംരക്ഷിക്കാനുമുള്ള രണ്ടാമത്തെ സ്വാതന്ത്ര്യ സമരത്തിലാണ് ഇന്ത്യ ചുവടുവെക്കുന്നതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തുറന്നടിച്ചിരിക്കുകയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ സബർമതി തീരത്ത് നടന്ന എ ഐ സി സി സമ്മേളനത്തിലാണ് അദ്ദേഹം ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചത്. മോദി ഖനനം മുതൽ വിമാനത്താവളങ്ങൾ വരെ തന്റെ വ്യവസായ സുഹൃത്തുക്കൾക്ക് കൈമാറി രാജ്യമൊന്നാകെ വിറ്റഴിച്ച് നരേന്ദ്രമോദി സ്ഥലം വിടുമെന്നും ഖാർഗെ ആരോപിച്ചു. മുമ്പ് വിദേശ ഭരണാധികാരികൾ നടത്തിയ അനീതിയും അസമത്വത്തെയും പോഷിപ്പിച്ചിരുന്ന പോലെ തന്നെ ഇന്ന് അത്തരമൊരു ശൈലി തുടരുന്നത് നമ്മുടെ സ്വന്തം ഭരണകൂടമാണെന്ന് ഖാർഗെ പറഞ്ഞു. ആ കാലത്ത് വിദേശ സർക്കാർ വർഗീയതയുടെ പേരിലാണ് ജനങ്ങളെ അടിച്ചമർത്തിയത്. ഇന്നത് നടത്തുന്നതോ നമ്മുടെ സ്വന്തം ഭരണാധികാരികൾ തന്നെയാണ്. അദ്ദേഹം രാജ്യത്തെ ഭരണഘടനാപരമായ മൂല്യങ്ങൾ നശിപ്പിക്കപ്പെടുന്നുവെന്നും ജനങ്ങൾക്കിടയിൽ വിഭജനമുണ്ടാക്കുന്ന രീതിയിലാണ് ഭരണം മുന്നോട്ട് പോകുന്നതെന്നും ചൂണ്ടിക്കാട്ടുകയായിരുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് കോൺഗ്രസ് മുഖ്യമായി പോരാടിയത് ബ്രിട്ടീഷുകാർക്കെതിരെയായിരുന്നെങ്കിലും അതിനൊപ്പം ആർ എസ് എസ് ചിന്താഗതിക്കെതിരെയും സമരം നടത്തിയിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. ആർ എസ് എസിന്റെ വിചാരധാരയ്ക്ക് സ്വാതന്ത്ര്യ സമരവുമായി യാതൊരു ബന്ധവുമില്ല. മറിച്ച് അത് ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനുമുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാംലീല മൈതാനിയിൽ ഭരണഘടന കത്തിച്ചവർ തന്നെയാണ് രാജ്യത്തെ ത്രിവർണ പതാകയും അംഗീകരിക്കാത്തവരായി തുടരുന്നത്. കോൺഗ്രസിന്റെ ഒരു ദളിത് നേതാവ് ക്ഷേത്രത്തിൽ പ്രവേശിച്ചപ്പോൾ ഉടനെ ബി ജെ പി നേതാവ് ക്ഷേത്രം ശുദ്ധീകരിച്ച സംഭവവും രാഹുൽ ഗാന്ധി ഉദാഹരണമായി ഉദ്ധരിച്ചു. മതത്തിന്റെ പേരിൽ മനുഷ്യരെ വേർതിരിച്ച് അപമാനിക്കുന്നത് എത്രയും അധികം ചെറുക്കപ്പെടേണ്ടത് തന്നെയാണെന്ന് അദ്ദേഹം പറയുകയായിരുന്നു. എല്ലാവരും മനുഷ്യരാണെന്നത് മനസ്സിലാക്കേണ്ടതും എല്ലാ മതങ്ങൾക്കും സമൂഹങ്ങൾക്കും ഭാഷകൾക്കും ഭാരതത്തിൽ ഒരേപോലെ ആദരവും അന്തസ്സും ഉണ്ടായിരിക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദിയുടെ സ്വന്തം നാട്ടിൽ നിന്നും നെഞ്ചുറപ്പോടെ തന്നെയാണ് കോൺഗ്രസ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. വഖഫ് നിയമം ഭരണഘടനയ്ക്കെതിരായ ഒരു ആക്രമണമാണെന്നും അതിന്റെ പേരിൽ മതസ്വാതന്ത്ര്യം നിലം പതിക്കപ്പെടുന്നുവെന്നും കോൺഗ്രസ് വിമർശിക്കുകയാണ്. അഹമ്മദാബാദിലെ സമ്മേളനത്തിൽ ഖാർഗെയും രാഹുലും ചേർന്ന് വഖഫ് നിയമം പിൻവലിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബി ജെ പി വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്താനുള്ള നീക്കത്തിലൂടെ മതസ്ഥാപനങ്ങളുടെയും ആസ്തികളുടെയും മേൽ നിയന്ത്രണം നേടാനാണ് യഥാർത്ഥത്തിൽ ശ്രമിക്കുന്നത്. ഹിന്ദു ക്ഷേത്രങ്ങളിലും ഗുരുദ്വാരകളിലും സമുദായത്തിന് പുറത്തുള്ളവർക്ക് സ്ഥാനമില്ലാത്തതുപോലെ വഖഫ് ബോർഡിലും അത് ബാധകമാണെന്നും കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. മതസ്വാതന്ത്ര്യവും ഭരണഘടനാപരമായ സമത്വവും നിലനിർത്താൻ സമഗ്രമായ നിലപാടിലാണ് കോൺഗ്രസ് ഉള്ളത്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും അവരുടെ ഭാവിക്ക് വേണ്ടി പോരാടാനും കോൺഗ്രസ് ഒരുങ്ങിക്കഴിഞ്ഞു. രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥ സംരക്ഷിക്കാൻ വിശ്വാസത്തോടെ നിൽക്കുന്നവരുടെ കൈകളിലാണ് ഇന്ത്യയുടെ ഭാവി എന്നതിൽ സംശയമൊന്നുമില്ല.